അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ വെറൈറ്റി നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. നല്ല മസിലിൽ വരുന്ന നല്ല റേറ്റ് കൂടിയ ഐറ്റംസ് നമ്മൾ വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. സൈഡ് ഓപ്പൺ ഉള്ളതുണ്ട്, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ഉണ്ട്. ലൈൻ കുർത്തി ഉണ്ട്, അതേപോലെ തന്നെ സൈഡ് ഓപ്പൺ ഉള്ള കുർത്തിയും കാണിക്കുന്നുണ്ട്. രണ്ടും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണേ. നെറ്റികൾക്കും നെറ്റി ഷാളുകൾക്കും ത്രീ പീസിനും അബായകൾക്കൊക്കെ നല്ല ഓഫർ ഉണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും അവിടെ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഐറ്റംസുകളൊക്കെ ഒന്ന് കണ്ടുനോക്കാം. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. നല്ല ക്വാളിറ്റിയുള്ള മസിലാണ്, നല്ല ഒറിജിനൽ മസിലാണ്. ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് റേഞ്ച് വരുന്ന ഐറ്റംസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് ആട്ടോ. നല്ല ഫ്ലെയറുള്ള ഒരു ഐറ്റംസ് ആണ്. അത്യാവശ്യം നോക്കി, ഇത് X L, double X L, triple X L ആണ് ഇതിൽ അവൈലബിൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫ്ലെയറുള്ള ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ എല്ലാ ഐറ്റംസും കാണിച്ചു തരാം. റേറ്റ് വളരെ ഓഫറാണ്. ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി മസ്ലിനാട്ടോ. നല്ല പാർട്ടി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ റേറ്റ് കുറഞ്ഞിട്ടാച്ചിട്ട് നല്ല ക്വാളിറ്റിയാണിത്. ക്വാളിറ്റിയിൽ ഒരു ഇതുമില്ല കേട്ടോ, കുറവില്ല. നാൽപ്പത്തിരണ്ട് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ എക്സൽ. അതേപോലെ അതിന്റെ കയ്യിറക്കം വന്നിട്ട് കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് എക്സലിന്റെ കേട്ടോ. തന്നെ ഇതിന്റെ ടോപ്പാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിന്റെ പാൻറ് ഷാളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതാണ് ഇതിന്റെ പാൻറ് വരിക. നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അടിപൊളി പാൻറ്റാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിന്റെ ഷാൾ നോക്കി നല്ല ഭംഗിയുള്ള ഷാളാണ്. നല്ല ഭംഗി നല്ല നല്ല അടിപൊളി ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഷാളാണ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ധൈര്യമായിട്ട് എടുത്തോളി. ഫ്രീ ഷിപ്പിങ്ങിൽ വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ് വരുന്നത്. X L, double X L, triple X L ആണ് സൈഡ് ഓപ്പൺ ഇല്ലാത്തതിൽ വരുന്നത് കേട്ടോ. സൈഡ് ഓപ്പൺ ഉള്ളതിൽ വരുന്നത് ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും ആണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എൽ സൈസാണ് കാണിക്കുന്നത്. ഡബിൾ എക്സ് എല്ലിന്റെ ആണ് ഈ കാണിക്കുന്നത്. ഇതിൽ ത്രിപിൾ എക്സ് എല്ലും ഉണ്ട്, എക്സ് എല്ലും ഉണ്ട് കേട്ടോ. നമ്മൾ കാണിക്കുന്ന എല്ലാ കളറിലും എക്സ് എൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സ് എൽ അവൈലബിൾ ആണ്, ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സ് എല്ലിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി നാലിന്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വീതി വരുന്നുണ്ട് ഡബിൾ എക്സ് എല്ലിന്റെ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന് ലെങ്ത് പറഞ്ഞില്ല എത്ര വരുന്നത്, ലെങ്ത് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ ഇത് ഡബിൾ എക്സ് എൽ നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. ലെങ്ത് വരെ നാൽപ്പത്തിയേഴ് ഇഞ്ച് വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിയേഴ് ഇഞ്ചാണ്. നല്ല ഫ്ലെയറുള്ള ടൈപ്പാണ് വരുന്നത്. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. എക്സ് എല്ലിന്റെ നാൽപ്പത്തിയേഴ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല ഒറിജിനൽ മസ്ലിനിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതേപോലെ അതിന്റെ പാൻറ്റാണ് വരുന്നത്, അതിന്റെ ഷാളാണ് വരുന്നത്. ഒക്കെ നല്ല അടിപൊളി ഷാളുകളാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അപ്പൊ ഈ കാണിക്കണതിലൊക്കെ എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട്, ത്രിപിൾ എക്സ് എൽ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നുള്ളത് ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൽ എല്ലാ സൈസും ഉണ്ട്. ത്രിപിൾ എക്സ് എൽ ആണ് അപ്പൊ നമ്മൾ ഈ കാണിക്കുന്നത്. അപ്പൊ ഇതിന്റെ അളവ് പറഞ്ഞുതരാം. ആ മസിലിൽ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടിട്ട് നല്ല വെറൈറ്റിയാണ്, നല്ല ക്ലോത്താണ്, ഒക്കെ ഓക്കെയാണ്. നാൽപ്പത്തി ആറിൻ്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട് ത്രിപിൾ എക്സ് എൽ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അഞ്ച് ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം ത്രിപിൾ എക്സ് എല്ലിന്റെ. അപ്പോൾ ത്രിപിൾ എക്സ് എല്ലിന്റെ നാൽപ്പത്തി എട്ടിൻ്റെ ഉള്ളിൽ നാൽപ്പത്തി ഏഴുകാരും കുറച്ച് കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അതിന്റെ പാൻറ്റാണ് വരുന്നത്. പാൻറ്റ് മുപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്ന നല്ലൊരു ഐറ്റംസ് ആണ്. ഇതിന്റെ ഷാള് എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഇതിന്റെ സെറ്റ് വരിക, ഇങ്ങനെയാണ് സെറ്റ് വരുന്നത് കേട്ടോ. അതാണ് നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു പീക്കോക്ക് പച്ച നീല എന്നൊക്കെ പറയും, പച്ച കളറാണ്, പീക്കോക്ക് കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. അപ്പൊ ഇതിൽ നമ്മൾ ഈ കാണിക്കണ എല്ലാവരും X L, double X L, triple X L available ആണ്. അതേപോലെ സൈഡ് ഓപ്പൺ ഉള്ളത് കാണിക്കണതിൽ triple X L, double X L ആണ് അവൈലബിൾ കേട്ടോ. ഇതാണ് ഇതിന്റെ പാൻറ്റും ഷാളും വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, നമ്മൾ ഈ വീഡിയോയിൽ ഗിവ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലത്തെ ഗിവ് വിന്നറെ തിരഞ്ഞെടുക്കൽ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗിവ് എങ്ങനെയെന്ന് പറഞ്ഞാൽ അറിയില്ല, നമ്മൾ എത്ര എണ്ണാണോ ഇതിൽ നിവർത്തി കാണിച്ച് അതൊന്ന് എഴുതിയിട്ട് ഈ ഗിവ് നമ്പർ എന്ന് പറയാൻ നമ്പറിൽ ഒന്ന് വിടുക. അതേപോലെ കമൻറ്റ് എഴുതിയിട്ട് അത് അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടെ അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് വിടുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് നോക്കി നല്ലൊരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അടിയിലേക്കൊക്കെ വരുമ്പോൾ നോക്കി നല്ല ഭംഗിയുള്ള ടൈപ്പാണ്, നല്ല ഫ്ലെയറുള്ള സൂപ്പർ ഒരു വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല റോസ് കളർ പോലത്തെ ഒരു കളറാണ്. ഇതിൻ്റെ പാൻറ്റും ഷാളും കാണിച്ചു തരാം. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്, ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം.
അടുത്ത കളർ നല്ലൊരു ഗ്രീനാണ് കാണിക്കുക കേട്ടോ. അതേപോലെ എടുക്കുന്ന ആളുകളെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം ക്ലോത്ത് നല്ല ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടി പേടിക്കേണ്ട, അളവ് നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെന്താ പറഞ്ഞാൽ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൊടുക്കുക. കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തേക്കുക. ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അതിൽ കംപ്ലൈൻറ്റ് കാണുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് റിട്ടേൺ ചെയ്ത് തരും. അതിൻ്റെ ഷാൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. നല്ല പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ ക്വാളിറ്റി ഉള്ള ഐറ്റംസാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേ നമ്മൾ ഇതിലും ഗിവ് വെച്ചിട്ടുണ്ട്. അതേപോലെ ഗിവ് അവേ വിന്നർ തെരഞ്ഞെടുക്കുന്നതിലുണ്ട്. നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറയാൻ വിട്ടുപോയതാണ്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ വന്നിട്ടുണ്ട്. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനും വന്നിട്ടുള്ളത് കേട്ടോ. എന്താ ഫ്ലെയർ നോക്കി, എല്ലാവരും ത്രീ എക്സ് എൽ ഉണ്ട്, എക്സ് എൽ ഉണ്ട്, ഡബിൾ എക്സ് എൽ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. അതേപോലെ അതിൻ്റെ ഷാള് കണ്ടോ, ഒക്കെ കിടുക്കാച്ച ഐറ്റംസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിനാണ് സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് അതിൻ്റെ വേറൊരു പിസ്ത പച്ച കളറ്. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസ് കേട്ടോ. ഷാളിതാ നല്ല തിളങ്ങുന്ന ഷാളാണ് വന്നിട്ടുള്ളത്. അടിപൊളി ഷാള്. അതേപോലെ തന്നെ അതിൻ്റെ പാൻറ്റ് വരുന്നുണ്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത്. അടുത്ത കളർ വന്നിട്ട് നല്ല ബ്ലാക്കിൽ വന്നുള്ള ഐറ്റംസ് ആണ്. നല്ലൊരു കറുപ്പിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം എല്ലാവരിലേക്കും എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മറക്കരുത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ അതാണ്. X L, double X L, triple X L ആണ് അവൈലബിൾ വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് വരുന്നത്. നല്ല ഐറ്റംസ് ആണ്. നെക്സ്റ്റ് കളർ ഇതാ ഒരു വെറൈറ്റി കളർ വന്നിരിക്കണ്. ഇപ്പം എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള നല്ല നല്ല കളറുകളാട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളേണ്ട. ഇതാണ് നല്ല അതിൻ്റെ ഷാളാണ് ഈ വരുന്നത്. ഒറിജിനൽ മസിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. അതാണ് അപ്പം നമ്മൾ സൈഡ് ഓപ്പണുള്ള മസിലിൻ്റെയാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അത് നമുക്ക് നോക്കാം. കളറാണ്, ഒരു പീക്കോ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്ന നോക്കാം നമുക്ക്. നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴിൻ്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ പാൻറ്റ്, ഇതിൻ്റെ പാൻറ്റ് വരിക നല്ല സൂപ്പർ പാൻറ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി പാൻറ്റും അടിപൊളി ഷാളുമാണ് വരുന്നത് കേട്ടോ. ഷാളെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ഷാളാട്ടോ. അടിപൊളി ഷാളുകളാണ് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ത്രീ എക്സിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ടോപ്പിൻ്റെ നാൽപ്പത്തഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. അതേപോലെ കളറും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. നെക്സ്റ്റ് ഇതാ നല്ലൊരു റെഡ് കളർ വന്നിട്ടുണ്ട് കണ്ടോ, ഇതാണ് ഒക്കെ സൂപ്പർ കളറുകളാട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റാണ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഷാളുകളാണ് വരുന്നത് കേട്ടോ. ഇതാണ് സെറ്റ് വരിക. നെക്സ്റ്റ് കളറ് നല്ലൊരു പീക്കോക്ക് പച്ചയാണ് വരുന്നത് കേട്ടോ, നീല. അപ്പോൾ ഇതിൽ double X L three X L available ആണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റ് ഇതാ നല്ലൊരു പാൻറ്റാണ് വരുന്നത്. അതേപോലെ ഷാൾ ഇതാ നല്ലൊരു വെറൈറ്റി ഷാളാണ് വരുന്നത് കേട്ടോ. ഷാളുകളൊക്കെ നിവർത്തി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഷാളുകളാണ്. പിന്നെ നല്ല വീതി വലിപ്പമുള്ള നല്ല ഷാളുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ നല്ലൊരു ഓഫ് വൈറ്റിൽ വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ കളറാണ് വരുന്നത് കേട്ടോ. നല്ല പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വെറൈറ്റികളാണ് ഈ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിസ്തപ്പച്ച കളർ പോലത്തെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. Double X L triple X L available ഉണ്ട്. അതേപോലെ അതിൻ്റെ പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. ഷാൾ വരുന്നത് ഒക്കെ വെറൈറ്റി വെറൈറ്റി ഷാളുകളും ടോപ്പുകളും പാൻറ്റുകളാണ്. ഇപ്പോൾ ഗീവയുടെ കാര്യമാണ് മറക്കരുത്. ഗീവ് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ മുതൽ മൂന്ന് വീഡിയോ വരെയാണ് ഗീവ് ഉള്ളത്. നല്ലൊരു വയലറ്റ് കളറാണ് വരുന്നത്. അതിൻ്റെ പാൻറ്റ് വരുന്നത് അതേപോലെ അതിൻ്റെ ഷാള് നല്ല ഭംഗിയുള്ള ഷാളുകളും പാൻറ്റുകളും ടോപ്പുകളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു കരിനീരാണ് വരുന്നത്.
അതിൻ്റെ ടോപ്പാണ്, പാൻറ്റാണിത്. ഇതേപോലെ ടോപ്പാണ് ഈ വന്നിട്ടുള്ളത്, പാൻറ്റാണ് ഈ വന്നിട്ടുള്ളത്. സോറി, ഷാളാണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് ഈ ഐറ്റംസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ല റോസ് കളർ. അപ്പോൾ double X L three X L available ഉണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ട്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വരുന്നത്. ഇതേപോലെ അതിൻ്റെ ഷാളാണ് വന്നിട്ട്. നമ്മൾ അടുത്തത് നമ്മളെ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ രണ്ടാൾക്കാണ് നമ്മൾ പ്രൈസ് കൊടുക്കേണ്ടത്. നല്ല സൂപ്പർ പ്രൈസാണ് കൊടുക്കുക. അപ്പോൾ മൂന്ന് വീഡിയോയിൽ പങ്കെടുത്തതിനെ മാത്രമാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ടുണ്ട്. ചിലവർ കറക്റ്റ് ആൻസർ എഴുതിയവരുണ്ട്, കറക്റ്റ് ആൻസർ എഴുതാത്തവരുണ്ട്. അപ്പോൾ ആദ്യത്തേൽ കറക്റ്റ് ആദ്യത്തെ ഇരുപത്തിരണ്ടെണ്ണമാണ് വരുന്നത് കേട്ടോ. ആദ്യത്തെ വീഡിയോയിൽ ഇരുപത്തിരണ്ടെണ്ണം, പിന്നത്തെ വീഡിയോയിൽ പതിനാറെണ്ണം, പിന്നത്തെ ലാസ്റ്റ് വീഡിയോയിൽ മുപ്പത്തൊന്നെണ്ണം. അപ്പോൾ ഈ മൂന്നിലും കറക്റ്റ് ആൻസർ എഴുതിയ ആൾക്കാരെ മാത്രമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നിലും എഴുതിയ ആൾക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആർക്കാ കിട്ടുക നോക്കട്ടെ. അപ്പോൾ എല്ലാ ഒരുപാട് ആൾക്കാർ പങ്കെടുത്തിട്ട് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇനി തുടർന്നും വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് വെച്ചിട്ടുണ്ട്, അതിലെല്ലാവരും പങ്കെടുത്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആളെ നമ്മൾ എടുത്ത്, രണ്ടാമത്തെ ആളെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി വെക്കുകയാണ് ബാക്കിയുള്ളത്. അപ്പോൾ ആരാ നോക്കാം. ഒന്നാമത്തത് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. ഇതാണ് ഒന്നാമത്തെ ആൾ. വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ഇരുപത്തിരണ്ട് ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാട്ടോ, സോറി ഇരുപത്തിയെട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ഇതാ കാണിക്കുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തെ ആരാ നോക്കാം നമുക്ക്. രണ്ടാമത്തെ നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി രണ്ട്. ഇതാ നാൽപ്പത്തി മൂന്ന് അഞ്ഞൂറ്റി രണ്ട് കേട്ടോ. അപ്പോൾ ഇവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. അതേപോലെ കമൻറ്റ് ലൈക്കൊക്കെ ചെയ്തിട്ട് വാട്സപ്പായിട്ട് ബന്ധപ്പെടിട്ടാ.